കമ്മ്യൂണിറ്റി മെഡിസിൻ പൊതുവെ അങ്ങനെ ആരും കേട്ടിട്ടില്ലാത്തൊരു സബ്ജക്റ്റാണ് കമ്മ്യൂണിറ്റി മെഡിസിൻ എന്നുള്ളത്. ആരോഗ്യം എന്നുള്ളത് തുടങ്ങേണ്ടത് തന്നെ നമ്മളിൽ നിന്ന്, നമ്മുടെ വീട്ടിൽ നിന്ന്. നേരത്തെ തന്നെ അസുഖങ്ങൾ തിരിച്ചറിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പൊ ഇച്ചിരി റൂറൽ ആയിട്ടുള്ള, അധികം ഹോസ്പിറ്റൽസ് ഇല്ലാത്ത, അവർക്ക് ഒരു ടെർഷറി കെയർ ഫെസിലിറ്റി കുറവുള്ള ഏതെങ്കിലും മേഖലയാണ് മിക്കവാറും നമ്മൾ ചൂസ് ചെയ്യുന്ന ഒരു സ്ഥലം. പിന്നെ എല്ലാ ക്യാമ്പുകളിലും നമുക്ക് മെഡിസിൻസ് എല്ലാം ഫ്രീ ആയിരിക്കും.
നമസ്കാരം. കോട്ടയം Caritas ഹോസ്പിറ്റലിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ സീനിയർ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ ഷാരോൺ രാജിനെയാണ് നമ്മൾ ഇപ്പോൾ മീറ്റ് ചെയ്യുന്നത്. നമസ്കാരം ഡോക്ടർ. വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെ തുടങ്ങുകയാണ്. ഇപ്പോൾ കമ്മ്യൂണിറ്റി മെഡിസിൻ എന്ന് പറയുന്നതിനെ കുറിച്ച് പബ്ലിക് അവയർനെസ് ഒരു പക്ഷേ വളരെ കുറവായിരിക്കും. So we'll start with that. എന്താണ് ഒരു ഹോസ്പിറ്റലിൽ കമ്മ്യൂണിറ്റി മെഡിസിൻ എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നത്?
അതെ, എനിക്ക് തോന്നുന്നു കമ്മ്യൂണിറ്റി മെഡിസിൻ പൊതുവെ അങ്ങനെ ആരും കേട്ടിട്ടില്ലാത്തൊരു സബ്ജക്റ്റാണ് കമ്മ്യൂണിറ്റി മെഡിസിൻ എന്നുള്ളത്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു ഒരു ആരോഗ്യം എന്നൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഓർമ്മ വരുന്ന ഒരു ഹോസ്പിറ്റൽ എന്നുള്ളൊരു ചിത്രമാണ്. പക്ഷെ ഇപ്പൊ നമുക്കറിയാം ആരോഗ്യം എന്നുള്ളത് തുടങ്ങേണ്ടത് തന്നെ നമ്മളിൽ നിന്ന്, നമ്മുടെ വീട്ടിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നിന്നൊക്കെ തുടങ്ങേണ്ട ഒന്നാണ് ആരോഗ്യം എന്നുള്ളത്. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം കോവിഡ് കാലഘട്ടത്തിലൊക്കെ ഒരു ഹോസ്പിറ്റൽ എന്നതിന് പുറമേ തന്നെ ഒരുപാട് കമ്മ്യൂണിറ്റി ഇന്റർവെൻഷൻ, സാമൂഹിക ഇടപെടലുകൾ ഇതെല്ലാം ആവശ്യമായിട്ട് വന്നു ആ ഒരു എപ്പിഡമിക്കിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെയാണ് ഒരു കമ്മ്യൂണിറ്റി മെഡിസിൻ എന്ന ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പ്രത്യേകത. ഒരു caritas പോലുള്ള ഒരു സിക്സ്റ്റി ഇയേഴ്സ് ആയിട്ടുള്ള ഒരു health ഓർഗനൈസേഷൻ എപ്പോഴും ഒരു കമ്മ്യൂണിറ്റി ഒരു കോമ്പണന്റ് എപ്പോഴും അത്യാവശ്യമാണ്. അപ്പൊ ഏതൊരു health ഓർഗനൈസേഷൻ ആയാലും അത്തരത്തിലുള്ളൊരു ഒരു കമ്മ്യൂണിറ്റി കോമ്പണന്റ് എപ്പോഴും നമുക്ക് ആവശ്യമുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ട് ഒരു ഹോസ്പിറ്റലിന്റെ community programs, community outreach programs എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് it is from community medicine department.
So like ഇപ്പോൾ ബേസിക്കലി ഇപ്പോൾ നമുക്ക് കുറച്ചും കൂടി ക്ലിയർ ആവണമെങ്കിൽ എന്തൊക്കെയാണ് ഇപ്പോൾ ഔട്ട്റീച്ച് പ്രോഗ്രാംസ് ആണെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഹോസ്പിറ്റലിന് പുറത്ത് പബ്ലിക്കിന് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നു എന്നുള്ളതാണ്. എന്തൊക്കെയാണ് പൊതുവെ കോമൺ ആയിട്ട് നമ്മൾ അണ്ടർ കമ്മ്യൂണിറ്റി മെഡിസിൻ ചെയ്തു വരുന്ന ആക്ടിവിറ്റീസും പ്രോഗ്രാംസും ഒക്കെ?
Okay, ഇപ്പൊ ബേസിക്കലി നമ്മളൊരു പ്രിവെന്റീവ് മെഡിസിൻ എന്ന് പറയുന്ന പോലെ കമ്മ്യൂണിറ്റി അസുഖങ്ങൾ വരാതിരിക്കാനുള്ള കുറെ പ്രോഗ്രാംസാണ് നമ്മൾ ചെയ്യുന്നത്.
ഓ
അതിന്റെ പുറമേ തന്നെ ഏർലി ആയിട്ട് ഏറ്റവും നേരത്തെ തന്നെ അസുഖങ്ങൾ തിരിച്ചറിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പൊ നമ്മൾ ചെയ്യുന്ന രണ്ടുമൂന്ന് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് health ക്യാമ്പ്സ് ആണ്. ഇപ്പൊ നമ്മുടെ ഹോസ്പിറ്റലിലാണെങ്കിൽ ഏകദേശം രണ്ടോ മൂന്നോ ക്യാമ്പുകൾ വെച്ച് ഒരു മാസം നമ്മുടെ ഹോസ്പിറ്റലിന്റെ ഭാഗമായിട്ട് നടക്കും. അതിന് പുറമെ തന്നെ health അവയർനെസ് പ്രോഗ്രാംസ് ഉണ്ട്. അത് ഹോസ്പിറ്റലിന്റെ ഭാഗത്ത്, പിന്നെ ഹോസ്പിറ്റലിന്റെ തന്നെ ലൈഫ് എന്ന് പറഞ്ഞ caritas സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞൊരു ഒരു ഗ്രൂപ്പിന്റെ തന്നെ ഒരു പാർട്ടായിട്ടുള്ള health അവയർനെസ് പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. ഇതിന് പുറമെ നമ്മുടെ ഹോസ്പിറ്റലിന്റെ പുറത്ത് നമ്മുടെ എന്താ നമ്മുടെ സർക്കാർ ആരോഗ്യ മേഖലയുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് ക്യാൻ കോട്ടയം പോലെയുള്ള cancer സ്ക്രീനിങ് അവരുടെ പ്രോഗ്രാമിൽ നമ്മളിങ്ങനെ ഇൻവോൾവ് ചെയ്ത് അവരുടെ കൂടെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
അതിന് പുറമെ health അവയർനെസ് ക്യാമ്പിന് പുറമെ ചില എൻ ജി ഒസുമായിട്ട് ചേർന്നുള്ള അവരുടെ പ്രോഗ്രാംസ് നമ്മൾ ആക്റ്റീവായിട്ട് തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മിക്കവാറും നമ്മളിവിടെ നടക്കുന്ന ക്യാമ്പ്സ് എല്ലാം സൺഡേസ് ആണ് നടക്കുന്നത്. അത് മെഗാ ക്യാമ്പ്, നമ്മുടെ ഇവിടെ നിന്ന് ഒരു ടീം ഓഫ് ഡോക്ടേഴ്സ് പോയിട്ട് തന്നെ ആ ഒരു ഏരിയയിലുള്ള പ്രൈമറി കെയർ, അതിന്റെ കൂടെ തന്നെ സ്ക്രീനിങ് പ്രോഗ്രാം. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പ്രിവെന്റീവ് ആസ്പെക്ട്സിന് കൂടെ തന്നെ ഒരു സ്ക്രീനിങ് കോമ്പണന്റും കൂടെ എപ്പോഴും ഈ ഒരു ക്യാമ്പിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു രണ്ട് പ്രിവെൻഷൻ ആൻഡ് സ്ക്രീനിങ് ആണ് ബേസിക് ആയിട്ട്. ഇതിന്റെ കൂടെ തന്നെ ഒരു പ്രൈമറി health കെയറും കൂടെ ഈ ഒരു കമ്മ്യൂണിറ്റി മെഡിസിൻ അല്ലെങ്കിൽ ഒരു ക്യാമ്പിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
സോ ഐഡിയലി ഇപ്പോൾ ഈ ക്യാമ്പ് എന്നൊരു ടേം യൂസ് ചെയ്തത് ഇപ്പോൾ അത് നമ്മളെല്ലാവരും പബ്ലിക്കും ഫെമിലിയർ ആണ്. പല സ്ഥലത്തും നമ്മുടെ വീടിന്റെ അടുത്തൊക്കെ ആണെങ്കിൽ ഇന്ന ക്യാമ്പ് നടക്കുന്നു. എന്തൊക്കെയാണ് ലൈക്ക് അതർ ദാൻ ഹോസ്പിറ്റൽ ഒരു വ്യക്തി ക്യാമ്പിൽ വരികയാണെങ്കിൽ ഉള്ള ഒരു ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ ആൾക്ക് കിട്ടുന്ന ഒരു സർവീസസ് എന്നൊക്കെ നമുക്ക് എന്തൊക്കെയാണ് പറയാൻ പറ്റും?
ഓക്കെ, അപ്പൊ caritas ഹോസ്പിറ്റലിന്റെ ക്യാമ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് മിക്കവാറും നടക്കുന്ന ഒരു three to four department doctors എന്തായാലും കൂടെ ഉണ്ടാവും. അപ്പോൾ ക്യാമ്പിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഇനീഷ്യൽ രജിസ്ട്രേഷൻ കഴിഞ്ഞ് will have അവരുടെ ബേസിക് അസസ്മെന്റ്. അപ്പൊ ഹൈറ്റ്, വെയിറ്റ്, അത്തരത്തിലുള്ള അവരുടെ ബോഡി മാസ് ഇൻഡെക്സ് ആദ്യം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യും. ഇനീഷ്യൽ ബേസിക് ആയിട്ടുള്ള അവരുടെ ഒരു ബോഡി ഇത് കാൽക്കുലേറ്റ് ചെയ്യും. അതിനുശേഷം ലാബ് ഫെസിലിറ്റീസ് ഉണ്ടാവും. ലാബ് ഫെസിലിറ്റീസിന്റെ ഭാഗമായിട്ട് നോർമലി നമുക്ക് ഉണ്ടാവാറുള്ളത് അവരുടെ blood sugar and blood pressure assessment ആയിരിക്കും. ചില ക്യാമ്പിൽ നമുക്ക് ഇതിന് പുറമെ തന്നെ അവർ ഹീമോഗ്ലോബിൻ അസസ്മെന്റുകൾ ഉണ്ടാവും, സീറം കൊളസ്ട്രോൾ അസസ്മെന്റുകൾ ഉണ്ടാവും. ചില സ്ഥലത്ത് ചില സ്ക്രീനിങ് ക്വസ്റ്റ്യനേഴ്സ് വെച്ചിട്ടുള്ള ഇപ്പൊ സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ളോ ഉണ്ടോ എന്നറിയാനുള്ള ചില ക്വസ്റ്റനെയർ അസസ്മെന്റുകൾ ഉണ്ടാവും.
അറിയാൻ
അപ്പൊ ബേസിക് ആയിട്ടുള്ള ഒരു അസസ്മെന്റ് സെക്ഷൻ ഉണ്ടാവും, ലാബ് ആൻഡ് അസസ്മെന്റ്. അതിനുശേഷം അവർ ഏത് ഡോക്ടറിനെയാണോ കാണുന്നതിനനുസരിച്ച് ഒരു ത്രീ ടു ഫോർ ഡിപ്പാർട്ട്മെന്റ്സ് എന്തായാലും നമ്മളൊരു ക്യാമ്പിന് പോകുമ്പോൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പൊ ഈ ക്യാമ്പിന് പോകുമ്പോൾ പ്രത്യേകത നമുക്ക് അസുഖമുള്ളപ്പോൾ ഡോക്ടറെ കാണുക എന്നതിന് പുറമെ നമുക്കൊരു പക്ഷേ ഒരു ഹോസ്പിറ്റലിൽ തിരക്കുള്ള ഒരു ഒ പിയിൽ നിന്ന് ചോദിക്കാൻ സംശയമുള്ള ചില സംശയങ്ങളുണ്ടാവും, ഒരു ന്യൂറോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു കാർഡിയോളജിസ്റ്റിനെയോ നേരിട്ട് കണ്ട്. അപ്പൊ അത്തരം ഡൗട്ടുകൾ കുറച്ചും കൂടെ ഡോക്ടറോട് അടുത്ത് നിന്ന് കുറച്ചും കൂടെ ടൈം എടുത്ത് നമുക്ക് നമ്മൾ പേഷ്യന്റിനോട് കുറച്ചും കൂടെ ക്ലോസ് ആയിട്ട് അവരോട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനും പറ്റുന്ന ഒരു സാഹചര്യം ക്യാമ്പ് എന്നുള്ളത്. അപ്പൊ അത്തരത്തിൽ ഈ മൂന്നോ നാലോ ഡിപ്പാർട്ട്മെന്റിൽ അവരുടെ ബേസിക് അസുഖങ്ങളുടെ പുറമെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ അവർക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു അവസരമായിരിക്കും. പിന്നെ എല്ലാ ക്യാമ്പുകളിലും നമുക്ക് മെഡിസിൻസ് എല്ലാം ഫ്രീ ആയിരിക്കും. അപ്പൊ അതിന് പുറമെ മെഡിസിൻസും ഫ്രീ ആയിട്ടുണ്ടാവും. പിന്നെ കാർഡിയോളജി ക്യാമ്പ്, അതായത് കാർഡിയോളജിസ്റ്റും കൂടെ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ basic E C G, echo, screening എക്കോയും കൂടെ നമ്മുടെ കൂടെ ക്യാമ്പിൽ മിക്കവാറും നമ്മൾ എടുക്കാറുണ്ട്. അപ്പൊ ഇത്രയായിരിക്കും ബേസിക് സേവനങ്ങൾ നോർമലി നമുക്ക് ക്യാമ്പിനുണ്ട്. ഇതിന് പുറമെ ചെറിയ ചെറിയ വേറെ ക്യാമ്പ്സ് ഉണ്ടാവും, പക്ഷെ ബേസിക് ആയിട്ട് ഇത്രയാണ് നമ്മൾ ക്യാമ്പിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത്. Caritas ഹോസ്പിറ്റലിൽ ഇതിൽ വെച്ച് നോക്കുകയാണെങ്കിൽ പൊതുവെ നമ്മൾ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഈ ക്യാമ്പ് ഫോക്കസ് ചെയ്യുന്നത്? പെർട്ടിക്കുലർലി ആളുകൾ ഹോസ്പിറ്റലിലേക്ക് വരാൻ ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്ന സ്ഥലങ്ങളിലാണോ അതല്ലെങ്കിൽ സിറ്റി സെന്റേഴ്സിലാണോ? എവിടെയാണ് നമ്മൾ കൂടുതലായിട്ട് ക്യാമ്പ് ഫോക്കസ് ചെയ്യുന്നത്?
നമ്മൾ ആക്ച്വലി കൂടുതലും ക്യാമ്പുകൾ ഒരു ഇച്ചിരി റൂറൽ ആയിട്ടുള്ള, അധികം ഹോസ്പിറ്റൽസ് ഇല്ലാത്ത, അവർക്ക് ഒരു ടെർഷറി കെയർ ഫെസിലിറ്റി കുറവുള്ള ഏതെങ്കിലും മേഖലയാണ് മിക്കവാറും നമ്മൾ ചൂസ് ചെയ്യുന്ന ഒരു സ്ഥലം. കാരണം നമ്മൾ പോകുന്ന സ്ഥലത്ത് മിക്കവാറും കാരിത്താസിന്റെ തന്നെ ഹോസ്പിറ്റലിന്റെ ഭാഗം ഒരു വലിയ ടീമായിട്ടായിരിക്കും പോകുന്നത്. അത്രയും ടീമായിട്ട് പോകുമ്പോൾ നമ്മൾ നല്ലൊരു നമ്പർ ഓഫ് പേഷ്യൻസിനെ കേറ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണെങ്കിൽ എപ്പോഴും അത് ഒത്തിരി നല്ലതായിരിക്കും. അപ്പോൾ മിനിമം ഒരു ടു ഹൺഡ്രഡ് പ്ലസ് പേഷ്യൻസ് മിക്കവാറും നമ്മുടെ ക്യാമ്പുകളിൽ നമുക്ക് ഉണ്ടാവും. അത് കൂടുതലും ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ടെർഷറി കെയർ ഫെസിലിറ്റീസ് കുറവുള്ള ഒരു ഇതേപോലെ മലയോര മേഖലകളിലായിരിക്കും കൂടുതൽ ക്യാമ്പുകൾ. അതിന് പുറമെ തന്നെ ഇപ്പോൾ ഒരുപാട് പേര് ഗ്യാദർ ചെയ്യുന്ന ഒരു സ്ഥലങ്ങൾ, ഇപ്പോൾ നമ്മുടെ അവിടെയുള്ള ചില എന്താ മോൾസ്, അങ്ങനെ എന്തെങ്കിലും സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെയും നമ്മൾ ക്യാമ്പുകൾ വെക്കാറുണ്ട്.
മോൾസിലൊക്കെ.
പക്ഷെ കൂടുതൽ ഇതുപോലെ കുറച്ച് റൂറൽ ആയിട്ടുള്ള അങ്ങനത്തെ ഏരിയകളിലായിരിക്കും കൂടുതൽ ക്യാമ്പ് വെക്കുന്നത്.
യെസ്, ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും ഹോസ്പിറ്റൽ കേസസ് എന്നൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ വെറുതെ ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണെങ്കിൽ തന്നെ പൈസ പൊടിയുന്ന ഒരു പരിപാടിയാണ് എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതിൽ നിന്ന് ഒരു സൊല്യൂഷൻ ആണ് ഈ ക്യാമ്പുകൾ എന്ന് തോന്നുന്നു, because we don't have any expense അല്ലേ?
ആ അതെ
നമുക്ക് എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് ലൈക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ഒരു ക്യാമ്പിൽ വരുന്നത്?
അതെ, ആക്ച്വലി ഞാൻ ഈ പറഞ്ഞ എല്ലാ സേവനങ്ങളും, ഞാൻ ഈ പറഞ്ഞ ഡോക്ടർ കൺസൾട്ടേഷൻ മുതൽ ലാബിന്റെ facility, E C G, echo, എല്ലാം മെഡിസിൻ അടക്കമുള്ള എല്ലാ സേവനവും നമ്മൾ ക്യാമ്പിന്റെ ഭാഗമായിട്ട് കാരിത്താസിന് പോകുന്ന ക്യാമ്പിൽ എല്ലാം തികച്ചും ഫ്രീ ആയിട്ടായിരിക്കും ആ ഒരു ഏരിയയിൽ കൊടുക്കുന്നത്.
So thank you so much doctor for sparing time. ഇപ്പം ഈ ക്യാമ്പ്, ഒരു ക്യാമ്പ് നടക്കുന്നുണ്ട് എന്നൊരു അറിവിനേക്കാൾ ഉപരി ഇത്രയും കാര്യങ്ങൾ നമുക്ക് ആ ക്യാമ്പിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എന്താ പറയുക, ഹോസ്പിറ്റലിൽ എത്താതെ തന്നെ നമ്മുടെ ഹെൽത്തിനെ അനലൈസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആണ് എന്നൊരു ഇൻഫർമേഷൻ തന്നതിന് thank you so much.